ഇപ്പോൾ ഹിന്ദു പത്രവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിൽ ഹിന്ദു നൽകിയ ഒരു വിശദീകരണമുണ്ടല്ലോ, ഒരു ഖേദപ്രകടനമുണ്ടല്ലോ. ആ ഖേദപ്രകടനം യഥാർത്ഥത്തിൽ ഒരു വലിയ വെളിപ്പെടുത്തലല്ലേ?
അതെ.
അവിടെയാണ് പ്രതിസന്ധി ആരംഭിക്കുന്നത്. ഒരു വലിയ വെളിപ്പെടുത്തലാണ് ഇന്ന് ഹിന്ദു നടത്തിയത്. എന്താണ് ഹിന്ദു പറഞ്ഞിരിക്കുന്നത്? നോക്കൂ, ഞങ്ങളെ ഇങ്ങോട്ടൊരു പി ആർ ഏജൻസി വന്ന് സമീപിച്ചു. ആ പി ആർ ഏജൻസിയുടെ പേര് കൈസൻ എന്നാണ്. കൈസൻ എന്ന പി ആർ ഏജൻസി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏജൻസിയാണ്. നിങ്ങൾക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. സ്വാഭാവികമായും ആ താല്പര്യം ഒരു ദേശീയ ദിനപത്രം എന്ന നിലയ്ക്ക് അവർ പ്രകടിപ്പിക്കുന്നു. അങ്ങനെ കേരള ഹൗസിൽ വെച്ച് ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി മുഖ്യമന്ത്രി Pinarayi Vijayan അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ നൽകുന്നു. ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആണല്ലോ. ആ ഇന്റർവ്യൂ നൽകുമ്പോൾ രണ്ട് പി ആർ ഉദ്യോഗസ്ഥർ ആ ഇന്റർവ്യൂ നടക്കുന്ന മുറിയിലുണ്ട്. നമ്മളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളവരാണ് അല്ലേ? അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരുടെ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളവരാണ്. ഇപ്പോൾ ടെലിവിഷൻ ചാനലിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ ക്യാമറമാന്മാരുണ്ടാകും, വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കൂടി അവിടെ ഉണ്ടാവും. അതല്ലാതെ മറ്റൊരാളും പുറത്തുനിന്ന് അവിടെ ഉണ്ടാകില്ല. ഇവിടെ ഒരു ദിനപത്രത്തിൻ്റെ ലേഖികയായിരിക്കുമ്പോൾ അവർ മാത്രം മതി, വേണമെങ്കിൽ അവരോടൊപ്പം ഒരു ഫോട്ടോഗ്രാഫറും ഉണ്ടാകാം. പിന്നെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയും മതി. അതിന് പുറത്ത് പി ആർ ഏജൻസിയുടെ രണ്ടു പേർ ഒരു മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടക്കുന്ന വേളയിൽ അവിടെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ സാധാരണമായൊരു കാര്യമല്ല. ഇനി അസാധാരണമായി സംഭവിച്ചത് എന്താണ്? മുഖ്യമന്ത്രി സംസാരിച്ച് ഇന്റർവ്യൂ പൂർത്തിയായതിനു ശേഷം മുപ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു ഈ അഭിമുഖം എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ റിപ്പോർട്ടർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഏജൻസിയിലുള്ള ആളുകൾ വന്നിട്ട് പറയുകയാണ്, മുമ്പൊരു വാർത്താ സമ്മേളനത്തിൽ Malappuram ത്തെ ചില കാര്യങ്ങളെക്കുറിച്ച് കൂടി മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, അതുകൂടി ഇതിലെഴുതി ഉൾപ്പെടുത്തണം എന്ന്. എന്നിട്ട് അത് റിട്ടേൺ ആയിട്ട് കൊടുക്കുകയാണ്. നോക്കൂ, ഇപ്പം ഞാൻ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഒരു ഇന്റർവ്യൂ എടുത്തു. എൻ്റെ ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം ശ്രീ ആന്റോ ഓഗസ്റ്റിൻ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഇന്റർവ്യൂ എടുത്തു. അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ താങ്കളുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല. താങ്കൾക്കൊരിക്കലും എന്നോട് പറഞ്ഞ കാര്യങ്ങൾ താങ്കളോട് പറഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. അത് സാധ്യമേ അല്ല. താങ്കളോട് പറഞ്ഞ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു എന്നും പറയാൻ കഴിയില്ല. മുഖ്യമന്ത്രി പല സന്ദർഭങ്ങളിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ എന്നോട് പറയുന്ന കാര്യം മാത്രമേ എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ അഭിമുഖം എന്ന് പറയുന്നത് ഞാനും മുഖ്യമന്ത്രിയുമായി നടത്തുന്ന സംഭാഷണമാണ്, അത് മറ്റൊരാളുമായി നടത്തുന്ന സംഭാഷണമല്ല. അവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും എനിക്ക് എൻ്റേതാക്കി മാറ്റാൻ കഴിയില്ല, എനിക്ക് മുഖ്യമന്ത്രിയുടെ വായിൽ തിരുകാൻ കഴിയില്ല. ഇത് അഭിമുഖത്തിൻ്റെ ഒരു സാമാന്യ തത്വമാണ്. ഇവിടെ ഈ പറയുന്ന പി ആർ ഏജൻസിയുടെ ആളുകൾ വന്നിട്ട് പറയുന്നു, നേരത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് എഴുതി നൽകാൻ ആവശ്യപ്പെടുന്നു, അവരെഴുതി കൊടുക്കുന്നു. ഞാനിവിടെ സംശയിക്കുന്നത്, ഒരു പി ആർ ഏജൻസി പറഞ്ഞാൽ ഹിന്ദു പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിൻ്റെ ലേഖിക അത് അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് അത് എഴുതിയെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അത് ഉൾപ്പെടുത്തുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. മറ്റൊരാളുടെ നിർദ്ദേശം അവിടെ ഉണ്ടാകണം, ഒന്നോ ഒന്നിലധികം പേരുടെയോ നിർദ്ദേശം അവിടെ ഉണ്ടാകണം. അതായത് ഇത് നിങ്ങൾ എടുത്തോളൂ, അതുകൂടി ഉൾപ്പെടുത്തിക്കോളൂ, ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞുകൊള്ളാം, ഈ രീതിയിൽ പറയാൻ കഴിയുന്ന ആളുകൾ ഉണ്ടാകണം. അങ്ങനെ പറയാൻ കഴിയുന്ന ആരുടെയെങ്കിലും സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലേഖിക വളരെ കൺവിൻസിംഗ് ആയിട്ട് അത് കൊണ്ടുപോയി അതിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അത് ചെയ്തത് വളരെ തെറ്റാണ്. അവിടെ ഹിന്ദു ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അതൊരു ജേർണലിസ്റ്റിക് മര്യാദയുടെ ലംഘനമാണ്. തങ്ങളോട് പറയാത്തൊരു കാര്യം മറ്റൊരു സ്ഥലത്ത് പറഞ്ഞ കാര്യം തങ്ങളുടെ അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയതിൽ ഖേദിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഒന്ന്, ഒരു ഏജൻസി വന്ന് സമീപിക്കുന്നു.
രണ്ട്, ആ ഏജൻസിയിൽപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥർ, അതിൻ്റെ ചുമതലക്കാർ ആ അഭിമുഖം നടക്കുന്ന സ്ഥലത്തുണ്ടായിരിക്കുന്നു. മൂന്ന്, അവരെഴുതി കൊടുക്കുന്നു ഇതുകൂടി ഉൾപ്പെടുത്താൻ. ഈ മൂന്ന് കാര്യങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു നിഗൂഢതയുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ ഏജൻസി ആരുടെ താല്പര്യപ്രകാരമാണ് ഹിന്ദുവിനെ സമീപിച്ചത്? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഹിന്ദു പോലൊരു ദിനപത്രത്തിന് Pinarayi Vijayan ഒരു അഭിമുഖം കൊടുക്കണമെങ്കിൽ ഒരു ഏജൻസിയുടെ എന്താ പറയുക ഒരു ഇടനില ആവശ്യമുണ്ടോ? ഇന്നിപ്പോൾ പ്രധാനമന്ത്രി പിന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan തിരുവനന്തപുരത്തെ ബ്യൂറോ ചീഫിനോട് പറഞ്ഞാൽ മതി, ഹിന്ദുവിൻ്റെ ഞാനൊരു അഭിമുഖം നിങ്ങൾക്ക് തരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം പറയണമെന്നില്ല, അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറിയോ അദ്ദേഹത്തിൻ്റെ ഓഫീസിനോ വിളിച്ച് പറഞ്ഞാൽ മതി. ആ സെക്കൻഡിൽ അവിടെ പോയി അഭിമുഖം എടുക്കത്തില്ല. ഇത് ഏത് പത്രം ഏത് ചാനലാണ് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം ആഗ്രഹിക്കാത്തത്? പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കോൺടെക്സ്റ്റിൽ അവിടെ ഒരു ഇടനിലയുടെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ കൈസൻ അത്ഭുതകരമായി പ്രത്യക്ഷപ്പെടുന്നു. അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചില വാക്കുകളും ചില പ്രസ്താവനകളും ഈ പറയുന്ന അഭിമുഖത്തിൽ ഉൾപ്പെടുത്തുന്നു. ഇന്ന് മുഖ്യമന്ത്രി വളരെ ബുദ്ധിപൂർവമാണ് ഈ പറയുന്ന കാര്യത്തോട് സമീപനം സമീപിച്ചിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങി ഈ ഭാഗം വന്നപ്പോൾ, അതായത് ഈ വിവാദ കാര്യങ്ങളിൽ മറുപടി പറയാൻ തീരുമാനിച്ചപ്പോൾ ഹിന്ദു ഒരു ഖേദം ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പറയുന്നത് എന്തിനാണ്? അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കൈസന്റെ കാര്യം വിശദീകരിക്കേണ്ട, പി ആർ ഏജൻസിയുടെ കാര്യം വിശദീകരിക്കേണ്ട. രണ്ട്, അവിടെ ഈ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു എന്ന കാര്യം വിശദീകരിക്കേണ്ട. മൂന്ന്, ആ ഉദ്യോഗസ്ഥർ, അതായത് പി ആർ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുത്തതാണ് ഞങ്ങൾ അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയത് എന്ന കാര്യം വിശദീകരിക്കേണ്ട. ഇക്കാര്യത്തിൽ ഒന്നും മറുപടി പറയണ്ട. ഒരു ഖേദം, ഈ ഖേദം നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഏഴ് ഏഴ് സെൻറ്റൻസേ ഉള്ളൂ. ഞാൻ എണ്ണി, ഏഴ് ഏഴ് സെൻറ്റൻസേ ഉള്ളൂ. ഏഴ് സെൻറ്റൻസ് വായിക്കാൻ പരമാവധി ഏഴോ എട്ടോ ഒമ്പതോ സെക്കൻഡ് മതി. പത്ത് സെക്കൻഡിന് അപ്പുറത്തേക്ക് വേണ്ട. പത്ത് സെക്കൻഡ് കൊണ്ട് വളരെ വേഗത്തിൽ വായിക്കാവുന്നൊരു കാര്യം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല. എന്നിട്ട് മുഖ്യമന്ത്രി അങ്ങനൊരു ഖേദപ്രകടനം അവർ നടത്തും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരു നിഗൂഢതയുണ്ട്. ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു എങ്ങനെയാണ് ഈ പി ആർ ഏജൻസി വരുന്നത്? ഇനി ഈ Malappuram പോലൊരു വിഷയ വിഷയം ദേശീയ ദിനപത്രമായ ഹിന്ദുവിൽ കൊടുക്കുന്ന അഭിമുഖത്തിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ ആരുടെ താല്പര്യമാണത്? ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ വാക്ക് വരുന്നത്? എന്താണ് ഇതിനകത്ത് ഇടനില നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പിന്നെ ആ ലേഖികയെ ഇങ്ങനെയുള്ള വാക്കുകളും സെൻറ്റൻസുകളും അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിർബന്ധിച്ചവർ ആരുടെ താല്പര്യം സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ ആരെ ബോധ്യപ്പെടുത്താൻ പിന്നെ ശ്രമിക്കുന്നു? കേന്ദ്ര കേരള ബന്ധത്തെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ നിൽക്കുന്നൊരു കാലമാണല്ലോ നമ്മുടെ ഇത്. കേന്ദ്ര സർക്കാരുമായും കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന ബി ജെ പിയുമായും ബി ജെ പിയുടെ എന്താ പറയുക തലതൊട്ടപ്പൻ എന്ന് പറയാവുന്ന rss എസുമായും ഒക്കെ പല കൊടുക്കൽ വാങ്ങലുകൾ ഈ cpim അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ആരോപണങ്ങൾ ഉയരുന്നൊരു സാഹചര്യത്തിൽ ഒരു ദേശീയ ദിനപത്രത്തിന് കൊടുക്കുന്ന അഭിമുഖത്തിൽ ഇത്തരത്തിലൊരു വാക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുമ്പോൾ എന്ത് സന്ദേശം ആർക്ക് കൊടുക്കാനാണ് ആ ഇന്റർവ്യൂവിലൂടെ ശ്രമിച്ചത്? നോക്കൂ, Malappuram എന്നൊരു വാക്കുകൊണ്ട് ഉണ്ടായിട്ടുള്ള വലിയ വിവാദമില്ലേ? ആ വിവാദം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണോ? ഒരു ചെറിയ തെറ്റൊന്നുമല്ല ഹിന്ദു വരുത്തിയിരിക്കുന്നത്. ഈ ഖേദപ്രകടനത്തിൽ ഇത് അവസാനിപ്പിക്കാൻ കഴിയുമോ? ഖേദപ്രകടനത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു തെറ്റല്ല ഹിന്ദു ചെയ്തിരിക്കുന്നത്. Malappuram എന്ന് പറയുന്നൊരു വാക്ക് അവിടെ വരുന്നത് വഴി ഒരു ജില്ലയെയും ആ ജില്ലയിലെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വരുന്ന മുസ്ലിം ജനവിഭാഗത്തെയും സംശയത്തിന്റെ നിഴലിലാക്കുകയും അത് വലിയൊരു വിവാദമായി കേരളത്തിലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഒരു തെറ്റുപറ്റിപ്പോയി, അതിൽ ഖേദിക്കുന്നു, അതൊരു ജേർണലിസ്റ്റിക് മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഹിന്ദു വന്നാൽ അവിടെ അവസാനിക്കുന്നതാണോ ഈ പ്രശ്നം? അവിടെ ഇത് അവസാനിക്കില്ല. ഒന്ന്, അവിടെ അതുകൊണ്ട് ഹിന്ദു അക്കാര്യത്തിൽ കൂടുതൽ ശക്തമായ മറുപടി പറയണം. രണ്ട്, നിങ്ങൾ നിയമ നടപടിക്ക് പോകണം. നിയമ നടപടികളിലേക്ക് പോകേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ചെറിയ തെറ്റുകൾ എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തെ ഒരു ജനവിഭാഗത്തെ സംശയത്തിനെതിരില്ലാത്ത ആഴ്ത്തുകയും വർഗീയമായ ഒരു കലാപത്തിന് പോലും സാധ്യതയുള്ള ഒരു അന്തരീക്ഷവും സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. എത്ര കേസുകൾ നമ്മൾ ഈ പറയുന്ന യു എ പി എയുടെയും സെഡിഷൻ്റെയൊക്കെ പേരിലെടുത്തിട്ട് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെയൊക്കെ പേരിൽ നിരന്തരം മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തുകൊണ്ടിരുന്ന ഒരു രാജ്യമല്ലേ ഇത്. പല മാധ്യമപ്രവർത്തകർക്കെതിരെ യു എ പി എ ചുമത്തിയിട്ടില്ലേ? അപ്പോൾ ഈ നിയമങ്ങളൊക്കെ ഇവിടെ ഉപയോഗിച്ചത് എന്തിനാണ്? വർഗീയത ആളി കത്തിക്കുന്നു, രാജ്യ താല്പര്യത്തിന് വിരുദ്ധ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ അത്തരമൊരു കാര്യം ഹിന്ദു ഇന്ന് ചെയ്തിട്ടുണ്ടെന്നേ. ഒരു ഒരു വാക്കെടുത്തങ്ങ് വെറുതെ അങ്ങ് ഉപയോഗിച്ചാൽ അതങ്ങ് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഒഴിയാവുന്നൊരു വാക്കല്ല ഇത്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് സർക്കാർ പറയണം, ഞങ്ങൾ ഇതിനൊരു ഇത് ഇത് ഈ ഈ ഖേദപ്രകടനത്തിൽ ഞങ്ങൾ അങ്ങ് സമാധാനിക്കുന്നു, എല്ലാം തൃപ്തിയായിരിക്കുന്നു എന്ന് ഒന്നുകിൽ സർക്കാർ പറയണം. രണ്ട്, ഈ ഖേദപ്രകടനം അതൊരു കോളം വാർത്തയാണ്, ഇന്നിപ്പോൾ നമ്മളങ്ങ് ചർച്ച ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ ഈ അഭിമുഖം ഉണ്ടല്ലോ, അത് രാജ്യത്തുടനീളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഖേദപ്രകടനമൊന്നും എവിടെ എത്തില്ല, നമുക്കറിയാവുന്നൊരു കാര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ സർക്കാർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് ആദ്യം അവർ വ്യക്തമാക്കണം. രണ്ട്, ഈ ഏജൻസിയുമായുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധം എന്ന് പറയുന്നത് വ്യക്തമാക്കണം. ആ ഏജൻസിക്ക് എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖത്തിലേക്ക് മുഖ്യമന്ത്രി പറയാത്ത ആ അഭിമുഖത്തിൽ പറയാത്തൊരു കാര്യം തിരികെ കയറ്റാൻ എങ്ങനെയാണ് ശക്തി വന്നത് എന്ന് അന്വേഷിക്കപ്പെടണം. ആ ശക്തിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയോട് അടുത്തു നിൽക്കുന്ന ആരൊക്കെയാണുള്ളത് എന്ന് കണ്ടെത്തണം. ഇനി മുഖ്യമന്ത്രിയെയും അതേപോലെ തന്നെ കേന്ദ്രത്തിലെ ഏതെങ്കിലും ബോസിനെയും ഒരേപോലെ സംരക്ഷിക്കുന്ന രീതിയിൽ ആരെങ്കിലും നിന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയണം. അതുമാത്രവുമല്ല, അതിൻ്റെ ഗുണഭോക്താക്കളാണോ സംസ്ഥാനത്ത് ഈ പറയുന്ന ഇടനിലക്കാർ എന്നറിയണം. ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ ഇന്നത്തെ ഈ കാര്യം ഈ പറയുന്ന പ്രശ്നം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഹിന്ദുവിൻ്റെ ഖേദ പ്രകടനം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കി ആക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയെയും ഈ സർക്കാരിനെയും എന്നാണ്. രണ്ടാമത്തെ കാര്യം, ഇനി കുറച്ച് കാര്യങ്ങളിനകത്ത് വ്യക്തത വരുത്തിയിട്ടുണ്ട് കേട്ടോ ഇന്ന് മുഖ്യമന്ത്രി, അതുകൂടി പറഞ്ഞേക്കാം. ഒന്ന്, ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ഞങ്ങൾ എതിർക്കുന്നു എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇന്ന് Pinarayi Vijayan. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വർഗീയത എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ C P M?
ഇല്ല.
ഏതെങ്കിലും ഒരു നേതാവ് ഉപയോഗിച്ചിട്ടുണ്ടോ? ന്യൂനപക്ഷ വർഗീയത എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല. ആ Pinarayi Vijayan ഇപ്പോൾ പറയുന്നു, ഭൂരിപക്ഷ വർഗീയതയെ പോലെ തന്നെ ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയും എതിർക്കാൻ പോവുകയാണ്, ഒരു വർഗീയതയ്ക്കും ഞങ്ങൾ അനുകൂലമല്ല. നല്ല വ്യക്തത വരുത്തിയല്ലോ. അപ്പോൾ എന്താണ് രാഷ്ട്രീയ നയം എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാവോ? കമ്മ്യൂണിസ്റ്റ് നിലപാടുണ്ട് വർഗീയതയോട്. എന്താണ് കമ്മ്യൂണിസ്റ്റ് നിലപാട് വർഗീയതയോട്? ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേ തുലാസിലിട്ട് സമീപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് സമീപനം. കാരണം ഭൂരിപക്ഷ വർഗീയതയുടെ ഉപോൽപ്പന്നമോ ഉൽപ്പന്നമോ ആണ് ന്യൂനപക്ഷ വർഗീയത. ന്യൂനപക്ഷങ്ങളായ ഒരു വിഭാഗം നിൽക്കുമ്പോൾ ഭൂരിപക്ഷം അവർക്കുമേൽ അതീശത്വം സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായ ഒരു ചെറുത്തുനിൽപ്പുണ്ടാകും. ആ ചെറുത്തുനിൽപ്പിനെ കൂടി കാണണം എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് സമീപനം. ഭൂരിപക്ഷ വർഗീയത സമം ന്യൂനപക്ഷ വർഗീയത എന്നൊരു നിലപാട് കമ്മ്യൂണിസ്റ്റുകൾക്കില്ല.
ഇപ്പോൾ ഇതാ പുതിയൊരു നിലപാട് പ്രഖ്യാപനം, എൻ്റെ മനസ്സിലാക്കലാണ്, പുതിയൊരു നിലപാട് പ്രഖ്യാപനമാണ്. ഭൂരിപക്ഷ വർഗീയതയെ പോലെ തന്നെ ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയും കാണുന്നു. ആ വ്യക്തത എന്ന് പറയുന്നത് തുടർന്ന്, അതാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തുടർന്ന് ഇവിടെ സി പി എം എടുക്കാൻ പോകുന്ന നിലപാടാണ്. ഇനിയിപ്പോൾ മുസ്ലിം പ്രീണനം എന്ന് പറയുന്ന മുൾക്കിരീടം ചുമക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന പ്രസ്താവനയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയിട്ടുള്ളത്. രണ്ടാമതൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? അൻവറിനെ കൂടുതൽ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. എന്താണ് അൻവർ, എങ്ങനെയാണ് അൻവറിനെ കൂടുതൽ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്? കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഹവാല പണം സ്വർണ്ണക്കടത്ത് രാജ്യസ്നേഹമുള്ളവരാണോ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതില്ലേ? ആ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നൊരു സർക്കാരിനെതിരെ ഒരു പുകമറ സൃഷ്ടിക്കുന്നവർ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നിൽക്കുന്നവരാണ്. pv anvar ഇന്റെ പേരെടുത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് Pinarayi Vijayan സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വാടകയ്ക്ക് നാവ് കൊടുത്ത ആളുകൾ വഴിയിൽ നിന്ന് പലതും വിളിച്ചു പറയും. എന്നാൽ സി പി എം എന്ന് പറയുന്നത് ഒരു സംഘടനയാണ്, അതിന് സംഘടനാ രീതികളുണ്ട്. ആ സംഘടനയെയും സംഘടനാ രീതികളെയും അതിൻ്റെ ആശയങ്ങളെയൊന്നും അട്ടിമറിക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾ വിചാരിച്ചാൽ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ pv anvar ഇന്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണെന്ന കാര്യത്തിനകത്ത് വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മുസ്ലിം തീവ്രവാദത്തോടോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തോടോ ഒക്കെയുള്ള സമീപനം എന്തായിരിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെ എതിർ എതിർക്കുന്നത് പോലെ ന്യൂനപക്ഷ വർഗീയതയും എതിർക്കും എന്ന് പറയുമ്പോൾ ഏതൊക്കെയോ വിഭാഗങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ശ്രമം സി പി എം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ രാഷ്ട്രീയ വ്യക്തത വന്നിട്ടുണ്ട്. അവ്യക്തമായിരിക്കുന്നത് Pinarayi Vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും ഈ കൈസൻ എന്ന് പറയുന്ന ഏജൻസിയും തമ്മിലുള്ള ബന്ധം എന്താണ്, ആ ബന്ധത്തിൻ്റെ ഇടനിലക്കാരാരാണ്, ആ ബന്ധം വഴി കൊടുത്ത അഭിമുഖത്തിൽ Malappuram എന്ന വാക്ക് തിരികെ കയറ്റി ആരെയുടെ താല്പര്യത്തെയാണ് സംരക്ഷിച്ചത്, ആരെയാണ് പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചത്, അങ്ങനെ ഒരു സമ്മർദ്ദത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയി പോകുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസായി പോകുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം വരും ദിവസങ്ങളിൽ വ്യക്തത വരുത്തണം. ഞാൻ ഈ ഖേദപ്രകടനം കണ്ടിട്ടില്ല, അതിപ്പോൾ വന്നിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രം പങ്കുവെച്ചാൽ പോരാ. ഈ ഖേദപ്രകടനം നടത്തിയ ഹിന്ദു തൻ്റെ നാവിൽ താനറിയാതെ തിരികെ കയറ്റിയ Malappuram എന്നൊരു വാക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിവാദങ്ങൾക്ക് കൂടി മറുപടി പറയാൻ ബാധ്യസ്ഥമാണ്. ആ വിവാദങ്ങൾക്ക് അവർ മറുപടി പറയാത്ത പക്ഷം നിങ്ങൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ സത്യസന്ധത ഈ കാര്യത്തിൽ വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് ഹിന്ദുവിൻ്റെ യഥാർത്ഥത്തിലെ ഇന്നത്തെ ഖേദപ്രകടനം ഈ മുഖ്യമന്ത്രി Pinarayi Vijayan എയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കുകയോ പ്രതിസന്ധിയിലാക്കുകയോ ചെയ്തിരിക്കുന്നു എന്നാണ് എൻ്റെ നിലപാട്.
അപ്പോൾ വ്യക്തത വരുത്തിയോ?
വ്യക്തത കുറച്ച് കാര്യങ്ങളിൽ വരുത്തി, കുറച്ച് കാര്യങ്ങൾ വരുത്താതെയുണ്ട്. ഈ വ്യക്തത വരുത്തുന്നു എന്ന് പറയുമ്പോഴേ എൻ്റെ മറുപടി യെസ് എന്നാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താതിരുത്തുന്നത് ഒരു വ്യക്തതയാണ്. ആ അർത്ഥത്തിൽ ഞാൻ എസ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. മുസ്ലിങ്ങളോടുള്ള സമീപനം എന്തായിരിക്കും എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂനപക്ഷ വർഗീയതയോടുള്ള സമീപനം എന്തായിരിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവറിനോടുള്ള നിലപാട് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവർ എന്താണ് ചെയ്തു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വ്യക്തത വരുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവ്യക്തത നിലനിർത്തുന്നത് തങ്ങൾക്ക് ചില കാര്യങ്ങൾ വ്യക്തമാക്കാൻ പരിമിതികളുണ്ട് എന്ന വ്യക്തതയാണ്.
Meet the editors.